അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് Bread കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടില ഐറ്റംസിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പാത്രം വെച്ച് ഇതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് Bread ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും പുരട്ടി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചതായിരുന്നു കേട്ടോ വലിയ ഉള്ളി, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ചെറുതായി അരിഞ്ഞ ക്യാബേജ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് റൗണ്ടിൽ തക്കാളി കനം കുറച്ച് അരിഞ്ഞതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ചീസ് വെച്ച് കൊടുക്കാം.
ഇനി ഇത് ചെറിയ തീയിലിട്ട് ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ സിമ്പിൾ പിസ്സ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.